വീട്ടിൽ വാഷും വാറ്റുപകരണങ്ങളും സൂക്ഷിച്ച യുവാവ് അറസ്റ്റിൽ. മട്ടന്നൂർ മണക്കായിലാണ് സംഭവം. നൂറ് ലിറ്റർ വാഷ് സഹിതം കെ വി അഭിനവാണ് പിടിയിലായത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മട്ടന്നൂർ പോലീസ് വീട്ടിൽ റെയ്ഡ് നടത്തിയത്. അഭിനവും അഭിനവിന്റെ പിതാവ് പവിത്രൻ മണക്കായും ചേർന്ന് വ്യാജചാരായമുണ്ടാക്കി വിൽപ്പന നടത്തുന്നതായി പോലീസിൽ പരാതി ലഭിക്കുകയായിരുന്നു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് പവിത്രൻ എന്നും പോലീസ് പറയുന്നു. റെയ്ഡിൽ നൂറ് ലിറ്റർ വാഷാണ് പിടിച്ചെടുത്തത്. വാറ്റുപകരണങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. മട്ടന്നൂർ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ അനിൽ എമ്മിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐ സി പി ലിനേഷിന്റെ നേതൃത്വത്തിൽ S I Unnimaya, S C P O Ranjith, C P O Dhanesh എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടി വാഷ് കസ്റ്റഡിയിലെടുത്തത്. Gramika News, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.